ഇന്ത്യയെ മതവൽക്കരിക്കാനുള്ള സംഘപരിവാറിനുള്ള മറുപടിയാണ് എ.ഐ.വൈ.എഫ് ജില്ലാ സെമിനാറായ വിവേകാനന്ദ ദർശനങ്ങളെന്ന് എ.ഐ.വൈ.എഫ് സംസ്ഥാന സെക്രട്ടറി ടി.ടി ജിസ്മോൻ.
കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഇപ്പൊ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാമർശമായിരുന്നു കേരളം ഒരു ഭ്രാന്താലയമാണ് എന്നുള്ളത്. അപ്പൊ അതെന്തുകൊണ്ടാണ് കേരളത്തെ അദ്ദേഹം ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ചത്? അദ്ദേഹം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുകയും ചെയ്യുമ്പോഴൊന്നുമില്ലാത്ത തരത്തിൽ ജാതി മത ഉച്ചനീചത്വങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വേരോടുകയും നടമാടുകയും ചെയ്യുന്ന ഒരു പ്രദേശമായിരുന്നു കേരളം. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതനിരപേക്ഷ രാജ്യത്തെ ഒരു ഭ്രാന്താലയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുമായി മുന്നോട്ട് പോകുന്ന സംഘപരിവാറിന്റെ ആശയങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ദർശനങ്ങളെ കൂട്ടുപിടിക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടാകുകയാണ്.
ജനുവരി 12 ദേശീയ യുവജന ദിനത്തിന്റെ ഭാഗമായി valanchery യിൽ വെച്ച് നടന്ന എ.ഐ.വൈ.എഫ് ജില്ലാ സെമിനാർ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു വിവേകാനന്ദ ദർശനങ്ങളുടെ പ്രസക്തിയും മതേതര ഇന്ത്യയും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഇ.വി. അനീഷ് അധ്യക്ഷനായി. Advocate K K. Samad, Ashraf Ali Kaliyath, advocate Shefeer Kizhissery, M Jayaraj, Rajani Manoj തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ അനീഷ് വലിയകുന്ന് സ്വാഗതവും ഷെഫീഖ് കുറ്റിപ്പുറം നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.